ബഹുമാനമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം 33-ാമത്തെ വചനം ആലു ഇമ്രാൻ എന്ന് പറയുന്ന വചനത്തിലെ അധ്യായത്തിലെ വചനത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് യുക്തിവാദികൾക്ക് ആശ്വാസമുണ്ടാക്കി കൊടുക്കുന്ന കാര്യമാണ് ഇവൻ വിശദീകരിക്കുന്നത്. ഇവൻ പറയുന്നത് മനുഷ്യരുടെ ഇവിടെയുള്ള മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തത്. ആദമിന്റെ ഭാര്യയായ ഹവ്വാനെയും അങ്ങനെ തന്നെയാണ് തെരഞ്ഞെടുത്തത്. അല്ലാതെ ആദമിനെ അള്ളാഹു ഉണ്ടാക്കിയതല്ല, സൃഷ്ടിച്ചത് അല്ല എന്നുള്ള കാര്യം ഇവൻ പറയുകയാണ്. അതും മൂന്നാമത്തെ അധ്യായത്തിലെ 33-ാമത്തെ വചനം ഓതിക്കൊണ്ട്, ഓതുക എന്ന് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇവൻ പറയുന്നത് ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും ഉപയോഗിക്കുകയാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് എന്തിനാണ് ആ അധ്യായം തുടങ്ങുകയാണ്? ആലു ഇമ്രാൻ എന്ന് പറയുന്ന അധ്യായം തുടങ്ങുന്നതിന്റെ മുമ്പായിട്ടാണ് അള്ളാഹു തആല ഈ വിഷയം പറഞ്ഞത്. പക്ഷെ ആ വിഷയം എന്താണെന്ന് വിശദീകരിക്കുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ എല്ലാ വീഡിയോന്റെ മുമ്പായി ഞാൻ ഈ വീഡിയോ, ഇവന്റെ വീഡിയോ ഇട്ടുകൊണ്ടാണ് മറുപടി പറയുക. അതുകൊണ്ട് നിങ്ങൾ 1 മുതൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. 11 വരെ എത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇവൻ പറയുന്ന നുണ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം.
നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു ഹവ്വയെ. ഭാര്യയിൽ ആലു ഇമ്രാനിൽ 33-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. തഫ തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു ഹവ്വയെ. ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ പറഞ്ഞു കൊണ്ടുവരുന്ന വിഷയം പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാനിലെ 33-ാമത്തെ വചനം മുസ്തഫ എന്ന് പറയുന്ന ആള് അതിനെ ദുർവ്യാഖ്യാനം ചെയ്തു. ആ ദുർവ്യാഖ്യാനം ചെയ്തത് ദുർവ്യാഖ്യാനമാണ് എന്ന് വളരെ കൃത്യമായി വ്യക്തമായി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഈ സൂറത്തിലും ഞാൻ നിങ്ങൾക്ക് ആ സൂറത്ത് തന്നെ പാരായണം ചെയ്തുകൊണ്ട് അതിന്റെ യഥാർത്ഥ അർത്ഥം ഞാൻ പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
ഇത് ശ്രദ്ധിക്കുക. ഈ ആയത്തിനെ പാരായണം ചെയ്തുകൊണ്ട് ഇദ്ദേഹം ആദ്യത്തെ അക്ഷരവും ലാസ്റ്റത്തെ അക്ഷരവും കൂട്ടിയിട്ട് ഇവിടെയുള്ള മനുഷ്യരിൽ നിന്നാണ് ആദമിനെ തെരഞ്ഞെടുത്തത്, അത് മാത്രമല്ല ഹവ്വാനെയും തെരഞ്ഞെടുത്തത് എന്ന് വരുത്തി വെച്ചു. പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ വീണ്ടും വീണ്ടും നിങ്ങളെ വീഡിയോ കാണുക. ഇദ്ദേഹം പറഞ്ഞത് അത് ശരിയല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഞാൻ ആ ആയത്തിനെ തന്നെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നും എന്താണ് അതിൽ മലയാളത്തിൽ തന്നെ നമുക്ക് അർത്ഥം കിട്ടുന്നതെന്നും നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളെ ഞാൻ സൂറത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ആലു ഇമ്രാനിലെ 3-ാമത്തെ അധ്യായം 33-ാമത്തെ വചനം അള്ളാഹു പറയുകയാണ്. ആദ്യം നമ്മൾ ഏത് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും ശപിക്കപ്പെട്ട അള്ളാഹു ശപിച്ച പിശാചിനെ നമ്മളും ശപിച്ചുകൊണ്ടാണ് പറയേണ്ടത്. എങ്ങനെ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എന്നിട്ട് നമ്മൾ പറയണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. എന്താണ് ആരംഭിക്കുന്നത്? അത് എവിടുന്ന് ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് ഈ വിഷയം പറയാൻ നമ്മൾ തലക്കെന്ന് നമുക്ക് ഓതാൻ പറ്റുമോ? പറ്റൂല. പരിശുദ്ധ ഖുർആനിലെ ആലു ഇമ്രാനത്തിലെ 33-ാമത്തെ വചനം പറയാൻ തുടക്കം മുതൽ ഓതിയാണ് മുഴുവൻ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ എന്താവും? തീരൂല, അത് പറയാൻ കഴിയൂല. ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞു വെച്ചാല് ഓരോ വചനത്തിനും ഓരോ തുടക്കമുണ്ട്, അതിൻ്റെ ഓരോ പശ്ചാത്തലങ്ങളുണ്ട്, അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന കാര്യങ്ങളുണ്ട്. ഇത് ബുദ്ധിയുള്ള മനുഷ്യൻ മനസ്സിലാക്കുക. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിനെ ഇവൻ ദുർവ്യാഖ്യാനം ചെയ്തത് നിങ്ങൾ ശ്രദ്ധിച്ചതിന്റെ അർത്ഥം കേൾക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ അസ്തഫാ ആദമ വ നൂഹൻ വ ആല ഇബ്രാഹീം വ ആല ഇബ്രാഹീമ വ ആല ഇമ്രാന അലൽ ആലമീൻ. ഇതാണ് പരിപൂർണമായിട്ട് വചനം. ഇനി ഇവൻ ഇങ്ങനെ തന്നെയാണ് ഓദ്യോ? നിങ്ങൾ അവൻ്റെ ഒക്കെ ഇതൊന്ന് വിഷയം കേട്ടോക്കി. ഇല്ല. ഇവൻ എന്താ ഓതിയത്? ഇന്നല്ലാഹ അസ്തഫ എന്ന് പറഞ്ഞു. ലാസ്റ്റത്തെ അലൽ ആലമീൻ, മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു. നടുക്കത്തെ മൂന്ന് കാര്യം ഒഴിവാക്കി. അപ്പൊ ഇത് മനഃപൂർവ്വം പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്തതാണോ അല്ലേ? നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? കേട്ടോളൂ, ഒന്നും കൂടി കേട്ടോളൂ. ഞാൻ എന്തിനാ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവനീ പെട്ട ഒരാള് നമ്മളടുത്തുണ്ട്, നമ്മളെ അടുത്ത്. അപ്പൊ ഓൻ പറഞ്ഞത് അങ്ങനെയല്ല അങ്ങനെയല്ല. ഞാൻ പറഞ്ഞ എന്റെ വീഡിയോ കാണും, എന്നിട്ട് അതിൽ തെറ്റുണ്ടേ പറയും. ഇനി ആ ഒരു വീഡിയോ ഇടാണ്ട് അതിന് മറുപടി കമന്റിലൂടെ കൊണ്ടാന്ന് പറഞ്ഞു. തരികയാണെങ്കിൽ കമന്റിലൂടെ തരട്ടെ.
എന്താണ് പറയുന്നത്? പരിശുദ്ധ ഖുർആന്റെ ഈ ആയത്തിനെ മുഴുവൻ വായിച്ചിട്ടില്ല മുസ്തഫ. മുസ്തഫ വായിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിൽ അള്ളാഹു അവൻ പറയുന്ന കാര്യം പറഞ്ഞിട്ടുമില്ല. 100% ഈ പരിശുദ്ധ ഖുർആൻ ഈ വചനം കൊണ്ട് തന്നെ ഇല്ല എന്ന് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയും. നിങ്ങൾക്കിത് പഠിച്ചാൽ നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയും. എന്താ സ്ഥാപിക്കുക എന്ന് പറയുന്നത്? ഇവൻ ഈ വാക്കിനെ ആദം നബിനെ അള്ളാഹു സൃഷ്ടിച്ചതല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് അർത്ഥം കിട്ടുമോ? നിങ്ങൾ നോക്കിക്കോളൂ. ഇന്നല്ലാഹ അസ്തഫ ആദമ വ നൂഹൻ വ ആല ഇബ്രാഹീമ വ ആല ഇമ്രാന അലൽ ആലമീൻ. പതുക്കെ പറയാ. ഇന്നല്ലാഹ അസ്തഫ ആദമ വ നൂഹൻ, ആദമിന്റെ ഒപ്പം നൂഹിനെ പറഞ്ഞു. ആദമ വ നൂഹൻ വ ആല ഇബ്രാഹീമ, എന്നിട്ട് പിന്നെ പറഞ്ഞു, വ ആല ഇമ്രാന അലൽ ആലമീൻ. ഇതാണ് മുഴുവനും. ഞാൻ ചുരുക്കി ചുരുക്കി പറയാണ്. ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു, ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു സ്തഫ തെരഞ്ഞെടുത്തിരിക്കുന്നു, തെരഞ്ഞെടുത്തിരിക്കുന്നു. ആരെ തെരഞ്ഞെടുത്തിരിക്കുന്നു? ആദമ വ നൂഹൻ, ആദമിനെയും നൂഹിനെയും. പിന്നെ ആരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്? വ ആല ഇബ്രാഹീമ, ഇബ്രാഹിം കുടുംബത്തെയും. പിന്നെ ആരെ തെരഞ്ഞെടുത്തത്? വ ആല ഇമ്രാന, ഇമ്രാൻ കുടുംബത്തെയും തെരഞ്ഞെടുത്തിരിക്കുന്നു. എവിടുന്ന്? അലൽ ആലമീൻ, ജനങ്ങളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നു. ആരൊക്കെ? ആദമിനെ, നൂഹിനെ, ഇബ്രാഹിം കുടുംബത്തെ, ആലു ഇമ്രാൻ കുടുംബത്തെ. അപ്പൊ എന്താണ് ഇവിടെ വന്നത്? ആദം ആദ്യത്തെ മനുഷ്യനാണ്. അപ്പൊ ആദ്യത്തെ മനുഷ്യനെ മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും മനസ്സിലാക്കണം. ആദം നബി ഭൂമിയിലേക്ക് വന്നതിന് ശേഷം മക്കൾ പെറ്റ് പെരുകി ആ കുടുംബത്തിന് പ്രബോധനം ചെയ്യാൻ നബി വേണം. അള്ളാഹുവിന്റെ വഹി ഇറങ്ങും. ആ വഹി ഇറങ്ങുന്ന സന്ദർഭത്തിൽ അവർക്ക് നേർമാർഗം കാണിക്കാൻ ഒരു നബി വേണം. അപ്പോൾ ആദമിനെ തന്നെ ആദ്യമായി നബിയായി തെരഞ്ഞെടുത്തു. രണ്ടാമത് വരുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അദ്ദേഹം റസൂലാണ്.
അദ്ദേഹം ആദം നബിയുടെ സന്തതികൾപ്പെട്ട ആളാണ്. അദ്ദേഹത്തെയും തെരഞ്ഞെടുത്തു നുബുവത്തിനായി, ജനങ്ങളെ സന്മാർഗത്തിൽ നയിക്കാനായി നൂഹിനെയും തെരഞ്ഞെടുത്തു. ഇനി വരുന്നത് കുറെ നബിമാർ ഉണ്ട്, അതിൽ ശ്രേഷ്ഠമായ നബിയാണ് ഇബ്രാഹിം നബി. ഇബ്രാഹിം നബിയുടെ കുടുംബവും, അപ്പോൾ ഇബ്രാഹിം നബിനെയും ഇബ്രാഹിം നബിയുടെ കുടുംബത്തിനെയും വലിയൊരു ചരിത്രം പറയാനും മനസ്സിലാക്കി തരാനും തൗഹീദ് പഠിപ്പിക്കാനും അള്ളാഹു ലോകരിൽ നിന്ന് മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുത്തു പ്രബോധനത്തിനായി. പിന്നെ വരുന്നത് അതിനുശേഷം ഇമ്രാൻ കുടുംബത്തിനെ തെരഞ്ഞെടുത്തു അള്ളാഹു. എന്തിനാണ് കുടുംബത്തിനെ തെരഞ്ഞെടുത്തത്? ആ കുടുംബത്തിൽപ്പെട്ട ആളാണ് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം. സക്കരിയ നബിയുടെ ഇമ്രാൻ കുടുംബത്തിലെ ഇമ്രാനിന്റെ ഭാര്യയാണ് മറിയമിന്റെ ഉമ്മ ഹന്ന. ആ മറിയമിന് ജനിക്കാൻ പോകുന്നത് ഈസയാണ്. ഈസബിനും മറിയമാണ്. അദൃശ്യമായ നിലയിലും അള്ളാഹുവിന്റെ വചനവുമായി കൊണ്ട് അള്ളാഹുവിന്റെ വലിയൊരു ദൃഷ്ടാന്തമായി കൊണ്ട് ഈസാ നബിയെ അള്ളാഹു ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നു പ്രവാചകനായിക്കൊണ്ട്. ആ ജനനം അത്ഭുതകരമായ ജനനമാണ്. ഏതുപോലെ? ആദമിനെ പോലെ. ആദമിനെ ഉപമിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആ വാക്ക് പറഞ്ഞത്. ഇങ്ങനെയാണ് ഈ പരിശുദ്ധ ഖുർആൻ ആലു ഇമ്രാനത്തെ ഈ അധ്യായം ഇദ്ദേഹം പാരായണം ചെയ്തതുകൊണ്ട് ആ ഇമ്രാൻ കുടുംബത്തിന്റെ യഥാർത്ഥ ചരിത്രം മുഴുവനും പറയൽ എൻ്റെ കടമയാണ്. അതുകൊണ്ടാണ് ഞാൻ ആലു ഇമ്രാനത്തെ ചരിത്രം പറഞ്ഞു പോരുന്നത്. അത് ഈസാ നബിന്റെ അവസാനത്തെ വാക്കുകളിൽ ആ ചരിത്രം അവിടെ നിർത്തുന്ന സന്ദർഭത്തിൽ ഞാൻ അതിവിടെ അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്യും. അതുവരെ ഈ സംഭവം തുടർന്നു പോകും, തുടർന്നു പോയേ പറ്റുള്ളൂ. കാരണം എന്താണ് ഇവൻ പറഞ്ഞത്? നിശ്ചയമായും അള്ളാഹു ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന വാക്ക്. എന്നിട്ട് തുടർന്നുള്ള 34-ാമത്തെ അധ്യായത്തിൽ അള്ളാഹു തആല പറയുന്നു, അതേ ചിലർ മറ്റു ചിലരുടെ സന്തതികൾ ആയിക്കൊണ്ട് അള്ളാഹു എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാകുന്നു. അള്ളാഹുവിന്റെ അറിവോടുകൂടി അള്ളാഹുവിന് എല്ലാം അറിയാം എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. ഇതിനെയാണ് ഇദ്ദേഹം നുണ പറഞ്ഞത്. ഇത് ഇങ്ങനെ പറയല് ആവശ്യമായത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക. ഇനി നേരെ നിങ്ങൾ വരേണ്ടത് മറിയമിന്റെ വിഷയത്തിലേക്കാണ്.
അപ്പോൾ ഇനി നമ്മൾ നേരെ മറിയമിന്റെ വിഷയത്തിലേക്കാണ് വരുന്നത്. 45-ാമത്തെ വചനം, 45, 46, 47, 48 മുഴുവനും വായിക്കുക. അതിലെന്താണ് അല്ലാഹു തആല പറയുന്നത്? മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമേ, തീർച്ചയായും അള്ളാഹു നിനക്ക് അവന്റെ പക്കൽ നിന്നുള്ളൊരു വചനത്തെ പറ്റി സന്തോഷ വാർത്ത അറിയിക്കുന്നു. അവന്റെ പേർ മറിയമിന്റെ മകൻ മസീഹ് ഈസ എന്നാകുന്നു. അവൻ ഇഹത്തിലും പരത്തിലും മഹത്വമുള്ളവനും സാമീപ്യം സിദ്ധിച്ചവരിൽ പെട്ടവനുമാകുന്നു. 46-ാമത്തെ വചനം, ഇതേ മൂന്നാമത്തെ അധ്യായം ആൽ ഇമ്രാൻ 46-ാമത്തെ വചനത്തിൽ പറയുന്നു, തൊട്ടിലിൽ കിടക്കുമ്പോഴും, മറിയമിനോട് മലക്കുകൾ പറയണ്, തൊട്ടിലിൽ കിടക്കുമ്പോഴും മധ്യവയസ്കനായിരിക്കുമ്പോഴും അവൻ ജനങ്ങളോട് സംസാരിക്കും. അപ്പം അദൃശ്യാണല്ലോ, അത് ഒരു അസംഭവ്യമായ കാര്യമാണല്ലോ, ആണോ അല്ലേ? ആണ്. അത് ആരാണ് പറയുന്നത്? മലക്കുകൾ ആരോടാണ് പറയുന്നത്? മറിയമിനോട്. അപ്പൊ മറിയമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു അവിടെ പറഞ്ഞു. മറിയമേ, നിന്റെ രക്ഷിതാവ്, മറിയമേ, മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമേ, തീർച്ചയായും അള്ളാഹു നിന്നെ പ്രത്യേകം തെരഞ്ഞെടുക്കുകയും നിനക്ക് പരിശുദ്ധി നൽകുകയും ലോകത്തുള്ള സ്ത്രീകളിൽ വെച്ച് ഉത്കൃഷ്ടരായി നിന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. എന്തിനാണ് തെരഞ്ഞെടുത്തത്? ഇവിടെ മലക്കുകൾ പറയുകയാണ് 45-ാമത്തെ വചനം. മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. തീർച്ചയായും അള്ളാഹു നിനക്ക് അവന്റെ പക്കൽ നിന്നുള്ള ഒരു വചനത്തെ പറ്റി സന്തോഷ വാർത്ത അറിയിക്കുന്നു. അവന്റെ പേർ മറിയമിന്റെ മകൻ മസീഹ് ഈസ എന്നാകുന്നു. അവൻ ഇഹത്തിലും പരത്തിലും മഹത്വമുള്ളവനും സാമീപ്യം സിദ്ധിച്ചവരിൽ പെട്ടവനുമാകുന്നു. തീർന്നില്ല. 46-ാമത്തെ വചനം പറയുന്നു, ആ കുട്ടി, നിനക്ക് പിറക്കാനിരിക്കുന്ന കുട്ടി, നിന്നിലൂടെ വരാനിരിക്കുന്ന ആ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ സംസാരിക്കുന്നതാണ്. മധ്യവയസ്കനായിരിക്കുമ്പോഴും അവൻ ജനങ്ങളോട് സംസാരിക്കും. അവൻ സദ്വൃത്തത്തിൽപ്പെട്ടവനായിരിക്കും. ഇത് കേട്ട ഉടനെ മറിയം ബീബി ചോദിക്കും, അത് എങ്ങനെയാണ്? അത്ഭുതമാണല്ലോ. കാരണം മറിയം ബീവിന്റെ ചോദ്യം തന്നെ നമുക്ക് മനസ്സിലാകും. അവൾ മറിയം പറഞ്ഞു, എന്റെ രക്ഷിതാവേ, അള്ളാഹുവിനോട് പറയുകയാണ്, എന്റെ രക്ഷിതാവേ, എനിക്ക് എങ്ങനെയാണ് ഒരു കുട്ടി ഉണ്ടാവുക? എന്നെ ഒരു മനുഷ്യനും സ്പർശിച്ചിട്ടില്ലല്ലോ. അള്ളാഹു പറഞ്ഞു, അങ്ങനെ തന്നെയാണ്, നീ പറഞ്ഞത് ശരി തന്നെയാണ്. എന്നാൽ താൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടിക്കുന്നു. അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നടപ്പിലാക്കുന്നു. അവൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനോട് ഉണ്ടാകൂ എന്ന് പറയുക മാത്രമേ ചെയ്യുന്നു. അപ്പോൾ അത് ഉണ്ടാകുന്നു. ഏതുപോലെ അള്ളാന്റെ അദൃശ്യങ്ങളും അള്ളാന്റെ കഴിവുകളും പരിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകൻ പഠിപ്പിച്ച കാര്യത്തിൽ നിന്നും മനുഷ്യനായ വിശ്വാസികൾ മുസ്ലിങ്ങൾ പരിപൂർണമായി അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ഒരു സംശയമില്ലാതെ. അതാണ് പറഞ്ഞത് ദാലിക്കൽ കിതാബ്, ഇതാകുന്നു ഗ്രന്ഥം, ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ആർക്കാണ് വിശ്വാസം വരിക? അള്ളാഹുവിനെ വിശ്വസിക്കുന്നവർക്ക്, പരലോകത്തിനെ വിശ്വസിക്കുന്നവർക്ക്, അന്ത്യനാളിനെ വിശ്വസിക്കുന്നവർക്ക്. അല്ലാത്തവർക്ക് സംശയം ഉണ്ടാവും. എന്നിട്ട് പറയണ് അവൻ ഈസാക്ക്, അള്ളാഹു തആല പറയണ് അവൻ ഈസാക്ക് അള്ളാഹു ഗ്രന്ഥവും ജ്ഞാനവും തൗറാത്തും ഇഞ്ചീലും പഠിപ്പിക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് മറിയമിനോട് അള്ളാഹുവിന്റെ മലക്കുകൾ പറഞ്ഞതും മറിയം അത് കേട്ടതും മറിയം അത് മനസ്സിലാക്കിയതും ഇതുവരെ വന്ന ചരിത്രം നമ്മൾ പറഞ്ഞു വന്നതും ഇത് തന്നെയാണ്. ഇൻഷാ അള്ളാഹ് വീഡിയോ നീണ്ടുപോകുന്നുണ്ട്. അപ്പം സ്ത്രീ കുറച്ച് കാര്യങ്ങളും പറയാണ്ട് അത് ഇൻഷാ അള്ളാഹ് തുടർന്ന് പറയുന്നതാണ്, നിങ്ങൾ കേൾക്കുക. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ പറഞ്ഞത് വിശ്വസിക്കാൻ മടിയുള്ള, വിശ്വസിക്കാൻ യുക്തി കൊണ്ട് ചിന്തിക്കുന്ന, ഇത് പറ്റുമോ പറ്റൂലേ, ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാവുമോ നടന്നിട്ടുണ്ടാവില്ലൊക്കെ ഇന്ന് ചിന്തിക്കുന്ന, അന്നും ചിന്തിച്ച ആളുകളുണ്ടാവും. അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറയുകയാണ്. എന്താണ് പറയുന്നത്? 44-ാം വചനത്തിലേക്ക് നമ്മൾ വീണ്ടും വരണം. ഇങ്ങനെയാണ് പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കേണ്ടത്. അള്ളാഹിന്റെ റസൂലിനോട് അള്ളാഹു പറയുകയാണ്, നബിയേ, നാം നിനക്ക് ബോധനം നൽകുന്ന അദൃശ്യ കാര്യങ്ങളിൽ പെട്ടതാകുന്നു അവയൊക്കെ. എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നിന്നെ സംബന്ധിച്ചിടത്തോളം അദൃശ്യ കാര്യങ്ങളാണ് എന്ന് അള്ളാഹിന്റെ റസൂലിനോട്. പരിശുദ്ധ ഖുർആനിന്റെ അൽ ബഖറ തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? അത് നമ്മളോടാണ്, എല്ലാവരോടാണ്. എന്താണ് പറയുന്നത്? ശ്രദ്ധിച്ച് കേൾക്കുക സഹോദരന്മാരെ. പരിശുദ്ധ ഖുർആൻ വളരെ രസമുള്ളതും ആർത്തവമുള്ളതും നമ്മൾ അതിനെ പഠിക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നേരായ മാർഗം കാണിച്ചു തരുന്നതുമാണ് ഈ വേദഗ്രന്ഥം. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാക്കിറം വ ഇമ്മാ കഫൂറ. മനുഷ്യ, നിനക്ക് ഞാൻ രണ്ട് വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആനിലൂടെ നിനക്ക് രണ്ട് വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. അത് നിനക്ക് വായിച്ചാൽ മനസ്സിലാകും. ഒന്നുമില്ലെങ്കിൽ നീ നന്ദി കെട്ടവനാകുക, അല്ലെങ്കിൽ നന്ദിയുള്ളവനാകുക, ഇതിനനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നവനാകുക, ഇല്ലെങ്കിൽ ഇതിനെ ധിക്കരിച്ചുകൊണ്ട് ഒഴിവായി പോകുന്നവനാകാം. ഒഴിവായി പോയി കഴിഞ്ഞാൽ നിന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് നീ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഈ വിവരം അറിയിക്കുകയും നിന്നെ കൈകാര്യം ചെയ്യുന്നത് എൻ്റെ ബാധ്യതയാണ് എന്ന് അള്ളാഹു തആല പറയുന്നു. വിശ്വസിക്കുകയാണെങ്കിൽ നിനക്കുള്ള സന്മാർഗവും നിനക്കുള്ള സൗകര്യങ്ങളും എല്ലാം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു നമ്മോട് പറയുന്നു. എന്നിട്ട് പരിശുദ്ധ ഖുർആനിൽ നമ്മളോട് പറയുകയാണ്, അൽ ബഖറയിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും അധ്യായം നമ്മൾ വായിക്കുക. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ഇതാകുന്നു ഗ്രന്ഥം, അതിൽ സംശയമേ ഇല്ല, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർവഴി കാണിക്കുന്നതത്രേ അത്. ഈ പരിശുദ്ധ ഖുർആൻ വീണ്ടും പറയാണ്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അദൃശ്യ കാര്യങ്ങൾ വിശ്വസിക്കുകയും, ഇത് അദൃശ്യ കാര്യങ്ങളാണ്, അദൃശ്യ കാര്യങ്ങൾ വിശ്വസിക്കുകയും പ്രാർത്ഥന അഥവാ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും നാം നൽകിയ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുകയും. വീണ്ടും പറയാണ്, വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. നിനക്കും നിന്റെ മുൻഗാമികൾക്കും നൽകപ്പെട്ട സന്ദേശത്തിൽ വിശ്വസിക്കുകയും പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. ആര്? സൂക്ഷ്മത പാലിക്കുന്നവർ. തീർന്നില്ല, വീണ്ടും പറയാണ് അല്ലാഹു, ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം നീ അവർക്ക് താക്കീത് നൽകിയാലും ഇല്ലെങ്കിലും സമമാകുന്നു, അവർ വിശ്വസിക്കുന്നവരല്ല. ഇവൻ വിശ്വസിക്കൂല. ഇനിയോ എന്താ വിശ്വസിക്കാത്ത? ആദമിനെ അള്ളാഹു സൃഷ്ടിച്ചതാണെന്ന് ഇവൻ വിശ്വസിക്കണില്ല. അതുകൊണ്ടാണ് ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇവൻ പറഞ്ഞത് ലോകരിൽ നിന്ന് തെരഞ്ഞെടുത്തതാണ് എന്ന് മനസ്സിലാകണ്ടല്ലോ നിങ്ങക്ക്. ഇനി പറയാണ്, വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിറി വമാ ഹും ബിമുഅ്മിനീൻ. ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ചില ആളുകളുണ്ട്, യഥാർത്ഥത്തിൽ അവർ വിശ്വാസികളല്ല എന്ന് അള്ളാഹു ആണ് പറയുന്നത്. അപ്പൊ ഇവന് അത് വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആനിനെ എന്താണ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കി. അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കും പരിശുദ്ധ ഖുർആനിനെ യഥാവിധി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും സ്വർഗത്തിൽ പ്രവേശിക്കാനുമുള്ള അനുഗ്രഹം അള്ളാഹു നമുക്ക് എല്ലാവർക്കും ചൊരിഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത വിഷയം കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.